ഈ സമയം നമ്മൾക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണേണ്ടതുണ്ട്. കോൺഗ്രസ് നേതാവ് വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ പോസ്റ്റ് ഞാൻ വായിക്കാം, അതിന്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണിക്കുകയും ചെയ്യുക. അയാൾ ശരിയായ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അയാളെ കൂടെ നിർത്തിക്കൊണ്ട്, അയാൾ താൻ പോരിമയും ധിക്കാരവും തുടരുകയാണെങ്കിൽ അയാളെ കൂടി പരാജയപ്പെടുത്തിക്കൊണ്ട് നിലമ്പൂർ സീറ്റ് യു ഡി എഫ് പിടിച്ചെടുക്കും എന്ന് എഴുതിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം. ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് പി വി അൻവറിന് മനസ്സിലാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും എന്നതിലും യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്തയെ പി വി അൻവറിനെതിരെ പരോക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം എന്ന് നമ്മൾക്ക് പറയാം. ശരിയായ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അൻവറിനെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകും, മറിച്ച് താൻ പോരിമയും ധിക്കാരവും തുടരുകയാണെങ്കിൽ അയാളെ കൂടി പരാജയപ്പെടുത്തിക്കൊണ്ട് നിലമ്പൂർ സീറ്റ് യു ഡി എഫ് പിടിച്ചെടുക്കുമെന്നാണ് വി ടി ബൽറാം ഫേസ്ബുക്കിൽ ഇരുപത് മിനിറ്റ് മുമ്പ് കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആയിരത്തി നാനൂറിലധികം ആയിരത്തി അഞ്ഞൂറിലധികം പേർ അത് ലൈക്ക് ചെയ്തിരിക്കുന്നു. നൂറ്റഞ്ചിലധികം കമൻറ്റുകൾ വന്നിരിക്കുന്നു. നാൽപ്പത്തി അഞ്ചിലധികം ഷെയറുകൾ വന്നിരിക്കുന്നു. ഇരുപത് മിനിറ്റ് മുമ്പാണ് വി ടി ബൽറാം ഈ പോസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.